Immigrant academy Idukki live Idukki ആർക്കൊപ്പം അഭിപ്രായ സർവേ തുടരുകയാണ്. ഇപ്പോൾ നമ്മളുള്ളത് ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിലാണ്. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിലെ ഇരട്ടയാർ സിറ്റിയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടുത്തെ വോട്ടർമാർക്ക് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് അവരോട് തന്നെ നേരിട്ട് ചോദിക്കാം. സാർ, ഇത്തവണ വോട്ട് ചെയ്യണ്ടേ? വോട്ട് ചെയ്യണം. ഓക്കെ, ഇത്തവണ ഇടുക്കി ആര് ജയിക്കണമെന്നാ പ്രതീക്ഷ?
ആര് ജയിക്കണം? ഞങ്ങൾക്ക് പിന്നെ ഡീൻ കുര്യാക്കോസ് ജയിക്കണം എന്നുള്ളതാണ്.
അമ്മച്ചി, ഇത്തവണ വോട്ടൊക്കെ ചെയ്യണ്ടേ?
പിന്നെ വോട്ട് ചെയ്യണ്ടേ?
ഓക്കെ ഓക്കെ, ഇത്തവണ ഇടുക്കി ആര് ജയിക്കണമെന്ന് ആഗ്രഹം?
പിന്നെ ആര്, എനിക്കിപ്പോ എല്ലാവരും ജയിച്ചാലും എനിക്ക് കുഴപ്പമില്ല. ആര് ജയിച്ചാലും നമുക്കെല്ലാം സ്വതന്ത്രരായിട്ട് നിൽക്കുന്നത്.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
പിന്നെ ജയിക്കുന്നവർക്കും നല്ല മനുഷ്യർക്കും ചെയ്യണം, അത്രേ ഉള്ളൂ.
ചെയ്യണം കേട്ടോ. ഇത്തവണ വോട്ടൊക്കെ ചെയ്യണ്ടേ?
പിന്നെ വോട്ട് ചെയ്യാതിരിക്കാൻ പറ്റുമല്ലോ.
വോട്ട് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. ഓക്കെ, ഇത്തവണ ഇടുക്കി ആർക്കൊപ്പം ആയിരിക്കും?
ഇടുക്കിയോ?
ആ,
ഇടുക്കി ആര് ജയിച്ചെന്ന് പറഞ്ഞാലും ഞങ്ങൾക്ക് കാര്യമൊന്നുമില്ലല്ലോ. ഏതായാലും ജയിച്ചെന്ന് പറഞ്ഞാലും വലിയ പ്രയോജനമൊന്നുമില്ല.
ഇല്ല. ഓക്കെ, ചേട്ടൻ ഇടുക്കി ആര് ജയിക്കണമെന്നുള്ള ആഗ്രഹം?
ഇടുക്കിയില് വോട്ട് കൂടുതൽ കിട്ടുന്നയാൾ ജയിക്കും. അതാണ്. നല്ല കുഴപ്പമില്ല, സ്ഥാനാർത്ഥിമാർ നല്ല സ്ട്രോങ് അല്ലേ, എല്ലാവരും നല്ല സ്ട്രോങ് ആണ്. വേറെ നോക്കാം എന്താണുള്ളത്.
ഓക്കെ ചേട്ടാ, തെരഞ്ഞെടുപ്പൊക്കെ അല്ലേ, ഇത്തവണ നമുക്ക് വോട്ട് ചെയ്യണ്ടേ?
ഇവിടെ മഴയില്ല, വെള്ളമില്ലാത്ത വോട്ട് ചെയ്യാൻ പോനോ
മഴയും വെള്ളവും തമ്മിൽ വോട്ടുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ ചേട്ടാ?
ഇല്ലേ?
എന്നാ ബന്ധം ഇരിക്കുന്നത്? ഇപ്പൊ ഈ രാഷ്ട്രീയ പാർട്ടികൾക്കാർക്ക് മഴ പെയ്യിക്കാൻ പറ്റുമോ?
എടാ സോജി, എന്നേലും ഒന്ന് പറയടാ ഇതിന്റെ മറുപടി.
എന്നാ ഇപ്പൊ വോട്ട് ചെയ്യണ്ടേ? ആര് ജയിക്കണമെന്ന് ആഗ്രഹം ഇത്തവണ?
ഞങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ല, ആര് ജയിച്ചാലും ഞങ്ങൾക്ക് ഒരുപോലെ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഒരുപോലെ ഉള്ളൂ. ചേട്ടാ, ഞാൻ ചേട്ടാ അങ്ങനെ പറയാൻ കാരണം?
ജോയ്സ് ജോർജ് ജയിക്കണം. ഇവിടെ ഡീൻ കുര്യാക്കോസ് ജയിച്ചു പോയിട്ട് ഇത്ര കാലമായിട്ട് ഏറ്റാറിൽ ഒരു ഇതും ചെയ്തിട്ടില്ല. എത്ര കാലമായിട്ട് ഇങ്ങോട്ട് കണ്ടിട്ട് പോലും ഡീൻ കുര്യാക്കോസ്. അതിന് വേണ്ടി ജോയ്സ് ജോർജ് ജയിക്കണം.
ചേട്ടൻ്റെ അഭിപ്രായം എന്നാ? ഇടുക്കി ഇത്തവണ ആര് ജയിച്ചു വരണമെന്നുള്ള?
ജോയ്സ് ജോർജ് തന്നെ.
ജയിച്ചു വരണം. ചേട്ടാ, ഇത്തവണ വോട്ടൊക്കെ ചെയ്യണ്ടേ?
പിന്നെ വോട്ട് ചെയ്യണമല്ലോ.
ഓക്കെ ഓക്കെ, ഇത്തവണ ഇടുക്കി ആര് ജയിച്ചു വരണമെന്നുള്ളത് ആഗ്രഹിക്കുന്നു?
ജയിച്ചു വരാൻ ആര് ജയിച്ചാലും കണക്കാണ്. പിന്നെ രണ്ടുപേരും നല്ല ആൾക്കാരാണ്. ജോയ്സ് ജോർജും നല്ല ആളാണ്. പിന്നെ അതുപോലെ തന്നെ ഡീൻ കുര്യാക്കോസും നല്ലതാണ്. പിന്നെ എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡീൻ ജയിക്കുക.
ഓക്കെ, ചേട്ടൻ്റെ അഭിപ്രായം എന്താ?
അപ്പോൾ രണ്ട് നേതാക്കളും നല്ല കട്ടയ്ക്ക് കട്ടയ്ക്കുന്ന ആൾക്കാരാണ്. ഇപ്പോൾ ഈ ആര് ജയിച്ച് വന്നെന്ന് പറഞ്ഞാലും നമുക്കൊരു പ്രയോജനം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല.
അതെ,
അതാണ് നമ്മുടെ അഭിപ്രായം.
അഭിപ്രായം. ഇത്തവണ ഇടുക്കി ആര് ജയിച്ചു വരണമെന്നുള്ളതാണ് ആഗ്രഹിക്കുന്നത്?
എനിക്ക് നിഷ്പക്ഷമായ നിലപാടേ ഉള്ളൂ.
അതെ,
രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള നിലപാടാണ്. ഞാൻ ഈ പ്രാവശ്യം വോട്ട് ബഹിഷ്കരിക്കാനിരിക്കുന്ന ആളാണ്.
എന്താ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോകാൻ?
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാഷ്ട്രീയ നേതാക്കന്മാരെല്ലാവരും ഇതിലുള്ളവരെല്ലാവരും അവരെ ഈ വോട്ടിൻ്റെ സമയത്ത് നമ്മളെ സമീപിക്കും. അത് കഴിയുമ്പോൾ നമ്മൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ സാധിച്ചു തരാം എന്നൊക്കെ നമ്മളോട് പറയും. അതായത് ഉദാഹരണം പറഞ്ഞാൽ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് എനിക്ക് വെള്ളത്തിൻ്റെ ആവശ്യമാണ്. അപ്പോൾ ഞാൻ താമസിക്കുന്നിടമെന്ന് പറഞ്ഞാൽ ജൽജീവൻ പദ്ധതിയുടെ വെള്ളം വന്നിട്ടില്ല. മാസത്തിൽ ഒരു പ്രാവശ്യമേ അവിടെ വെള്ളം അവർ തരുന്നുള്ളൂ. ബില്ല് തരുന്നതിൻ്റെ തലേദിവസം അതിൻ്റെ AE സഹിതം അവിടെ വരും. ഇപ്പം വെള്ളം വരും കിട്ടുമെന്ന് പറയും. ബില്ലടയ്ക്കുന്നുണ്ട്. ബില്ലടച്ച് ഓരോ മാസം ബില്ലടയ്ക്കുന്നു. കിട്ടുന്നത് എന്നാന്ന് ചോദിച്ചാൽ ഇതിൽ കൂടെ എയർ ജനപ്രതിനിധികളോട് പറഞ്ഞു, വാർഡ് മെമ്പറോട് പറഞ്ഞു. ഇവരൊക്കെ ഈ പറയുന്നല്ല നമുക്കൊരു പ്രയോജനം. നമ്മളെന്തിനു വേണ്ടിയാണ് വോട്ട് ചെയ്യുന്നത്? നമുക്ക് അടിസ്ഥാനപരമായിട്ട് ഇവർ രാഷ്ട്രീയം പറയുമ്പോൾ ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ CAA പറഞ്ഞു, പൗരത്വ ഭേദഗതി പറഞ്ഞു, രാജ്യത്തിൻ്റെ ജനാധിപത്യത്തിൻ്റെ നിലനിൽപ്പ് പറയുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇവർ പറയുന്നത്. നമ്മൾ നോക്കുമ്പോൾ ശരി, പ്രതിപക്ഷം ഇപ്പം പറയുന്നത് ഇന്ത്യയിൽ നമ്മുടെ രാഷ്ട്രീയത്തിലെ നിലനിൽപ്പ് നമുക്ക് വേണം, BJP ഇവിടെ ഏകാധിപത്യം കൊണ്ടുവരുന്നു, അതുകൊണ്ട് BJPക്ക് വോട്ട് ചെയ്യല് മതേതരത്വ അപകടമെന്ന് പറയും. അങ്ങനെ പറയുന്ന ഇവർ ചെയ്യുന്ന എന്താ? ഇവർക്ക് ആമാശയ രാഷ്ട്രീയം മാത്രമേ ഉള്ളൂ. ആമാശയം ഇലക്ഷൻ്റെ കഴിഞ്ഞ് കഴിയുമ്പോൾ അവർ ജയിക്കുന്ന ആളുകൾ അവർക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടി മാത്രം നമ്മൾ കൊടി പിടിക്കാൻ നടക്കും. ഞാൻ BJP പ്രവർത്തിച്ചിട്ടുണ്ട്, കോൺഗ്രസ്സിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. CPM വന്ന് രണ്ടാഴ്ച കഴിഞ്ഞപ്പം തന്നെ CPM നിന്ന് വിട്ടുപോയി. എന്താ നിങ്ങൾ CPM വന്ന് ചേർന്നിട്ട് പോകുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, സുഹൃത്തെ, നിങ്ങളുടെ കൂടെ വന്നിട്ട് എനിക്ക് അനുഭവപ്പെടുന്ന ഒരു കൊച്ചുകുട്ടി ഒരു വിളക്ക് കത്തിച്ച് വെക്കുന്നിടത്ത് മുട്ടയെ വലിഞ്ഞു വരിക, എന്നിട്ട് ഈ മഞ്ഞ ജാലയിൽ വിരൽ തൊടുക, തൊടുമ്പം അനുഭവപ്പെടുന്ന ആ ഒരു പ്രതീതി. അപ്പം ഈ കൗതുകം കൊണ്ടാണ് തൊടുന്നത്. പക്ഷെ തൊട്ട് കഴിയുമ്പോൾ പൊള്ളുക, കൈ വലിച്ചുകൊണ്ട് പോകും. ഇതാ എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഞാൻ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അവരൊക്കെ ഓരോരുത്തരും നമ്മളോട് ചെയ്യും, നമുക്ക് ഇവരോട് താല്പര്യമില്ല. നമ്മൾ വോട്ട് ബഹിഷ്കരിക്കുക ഈ പ്രാവശ്യം ഞാൻ.